ജോസ് കെ മാണിക്ക് കഷ്ടകാലം തന്നെയാണ്. ആരെന്തു പറഞ്ഞാലും അവസാനം എത്തിച്ചേരുന്നത് ജോസ് കെ മാണിയിലേക്കാണ്. കർഷകരും ക്രൈസ്തവരും എതിരായാൽ കേരള കോൺഗ്രസ് തീർന്നു എന്നതാരും പറയേണ്ട ആവശ്യമില്ല. കേരള കോൺഗ്രസിന്റെ ആകെയുള്ള ഒരു എം പിയെ മുഖ്യമന്ത്രി പച്ചയ്ക്ക് അതും നാട്ടിൽ നിന്നും ആക്ഷേപിച്ച് വിട്ടിട്ടും മുഖ്യമന്ത്രിക്കല്ല കുഴപ്പമുണ്ടായത്. അത് മുഴുവൻ ജോസ് കെ മാണിയുടെ നട്ടെല്ലില്ലായ്മയാണ് ചർച്ച ചെയ്തത്. പിണറായി വിജയന്റെ അടിമയായി നിൽക്കുന്ന ജോസ് കെ മാണിയെ കൂടുതൽ വ്യക്തമാക്കുകയാണ് നവകേരള സദസ്സുകൊണ്ട് പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ കഴിഞ്ഞത്. എന്നാൽ ഇപ്പോൾ സജി ചെറിയാൻ നടത്തിയ പരാമർശത്തിലും കേരള കോൺഗ്രസും ജോസ് കെ മാണിയും എടുത്ത നിലപാടും ഒരടി അടിമപ്പെട്ടതിന്റെ സൂചനയും തന്നെയാണ് അവിടെയും കണ്ടത്. സജി ചെറിയാൻ തിരുത്തണം എന്ന് കേരള കോൺഗ്രസ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് സജി ചെറിയാൻ ചെറിയ തിരുത്തു വരുത്തിയത് എന്നാണ് ജോസ് കെ മാണി പറയുന്നത്. അപ്പോഴും അങ്ങനെ തിരുത്തണമെന്ന് ജോസ് കെ മാണി പറഞ്ഞതായി എവിടെയും ആരും കേട്ടവരില്ല. അതിപ്പോൾ ദിവസങ്ങൾ കഴിയും തോറും ജോസ് കെ മാണി കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. ക്രൈസ്തവ മേഖലയിൽ സജി ചെറിയാന്റെ പ്രസ്താവന വലിയ മുറുമുറുപ്പോടെ തന്നെ തുടരുമ്പോൾ ജോസ് കെ മാണിയുടെ നിലപാട് കൂടി ചർച്ചയാവുകയാണ്. അതായത് സജി ചെറിയാൻ പറഞ്ഞത് മണിപ്പൂരിലെ കലാപത്തിൽ ക്രൈസ്തവരെ കൊന്നൊടുക്കിയവർക്കെതിരെ നടപടി ആവശ്യപ്പെടാതെ പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിൽ പങ്കെടുക്കുകയും അവിടുന്ന് കിട്ടിയ മുന്തിരി വാറ്റിയതും കേക്കും കഴിച്ചപ്പോൾ എല്ലാ അക്രമങ്ങളും മറന്ന തിരുമേനിമാർ അപമാനം എന്നുള്ള തരത്തിലാണ് ആ മന്ത്രിയുടെ വാക്കുകൾ ഉണ്ടായത്. എന്നാൽ വാറ്റും കേക്കും മാത്രം എടുത്തു കളയുന്നുവെന്നും ബാക്കിയുള്ള നിലപാട് അത് തന്നെയെന്നും സജി ചെറിയാൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായ പ്രകാരമുള്ള തിരുത്തല്ല, അത് സി പി എമ്മിന്റെയും പിണറായിയുടെയും നിർദ്ദേശപ്രകാരമുള്ള തിരുത്താണ് എന്നിരിക്കെ ജോസ് കെ മാണി തിരുത്തിപ്പിച്ചില്ലെന്നും വെറുതെ എട്ടുകാലി മമ്മുഞ്ഞി ചമയുകയാണെന്നും കേരള കോൺഗ്രസുകാർക്ക് തന്നെ അഭിപ്രായമുണ്ട്. അതിപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ വലിയ ചർച്ചയാവുകയും കേരള കോൺഗ്രസുകാർക്കെല്ലാം തന്നെ ജോസ് കെ മാണിയിലുള്ള വിശ്വാസം കൂടുതൽ നഷ്ടപ്പെടുകയുമാണ് ചെയ്യുന്നത്. എൽ ഡി എഫിൽ ഏറ്റവും അധികം അടിമത്വം അനുഭവിക്കുന്ന പാർട്ടി കേരള കോൺഗ്രസ് ആണെന്നും ഗണേശന് പോലും എല്ലാ സ്വാതന്ത്ര്യം എൽ ഡി എഫിൽ ഉണ്ടെന്നും കേരള കോൺഗ്രസുകാർ പരസ്യമായി തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. സജി ചെറിയാൻ പറഞ്ഞത് ഇടതുമുന്നണിയുടെ അഭിപ്രായമല്ലെന്ന് പത്രക്കാരോട് പറഞ്ഞ ജോസ് കെ മാണിയും മന്ത്രി റോഷി അഗസ്റ്റിനും അത് എൽ ഡി എഫ് യോഗത്തിൽ പറഞ്ഞ് ആ പ്രസ്താവന പിൻവലിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതായത് കെ എം മാണി സാർ എന്ന കേരള കോൺഗ്രസിന്റെ സർവസ്വവുമായ ഒരു നേതാവ് നിലകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് കർഷകരോടൊപ്പം നിൽക്കുക, മറ്റൊന്ന് ക്രൈസ്തവ സഭയ്ക്കൊപ്പം നിൽക്കുക എന്നുള്ളത്. എന്നാൽ അതേ മാണി സാറിന്റെ മകനെയും പാർട്ടിയെയും ഒപ്പം നിർത്തിക്കൊണ്ട് പിണറായി സർക്കാർ അപമാനിച്ചിട്ടുള്ളത് അതേ കർഷകരെയും ക്രൈസ്തവ സഭയെയുമാണ്. കർഷകന്റെ കാര്യം പറഞ്ഞ ചാഴിക്കാടൻ എം പിയെ മുഖ്യമന്ത്രി തന്നെ അപമാനിച്ചപ്പോഴോ ക്രൈസ്തവ ബിഷപ്പുമാരെ വൃത്തികെട്ട ഭാഷയിൽ അപമാനിച്ചത് മന്ത്രി സജി ചെറിയാനാണ്. രണ്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അപമാനമാണ്. ഒരു കാര്യം കോട്ടയമടക്കമുള്ള ഇടങ്ങളിൽ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതായത് ജോസ് കെ മാണിക്ക് പോകാൻ വേറൊരു ഇടമില്ലാത്തത് കൊണ്ട് എൽ ഡി എഫ് വിടാതെ നിൽക്കുകയാണ്. ഇനി അഥവാ പോകേണ്ടി വന്നാൽ ബി ജെ പിയിലേക്ക് പോകണം. എന്നാൽ പ്രവർത്തകരെല്ലാം വലിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. വലതുപക്ഷ മനസ്സുള്ള പ്രവർത്തകർ ഒരാവേശത്തിന് ജോസിനൊപ്പം വന്നു എന്നല്ലാതെ ഇത്രയും ഗതികേടോടെ അടിമയായി നിൽക്കേണ്ട ആവശ്യം തങ്ങൾക്കില്ല എന്ന് തീരുമാനിക്കുകയാണ് പ്രവർത്തകർ. ജോസ് കെ മാണിയുടെ പതനത്തിന് അത് ആക്കം കൂട്ടുകയാണ്. കാരണം മാണി സാറിനുണ്ടായതുപോലെയുള്ള നട്ടെല്ലില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇത് സംഭവിക്കുന്നത്.